Audio Jungle.
Hi friends, അപ്പാപ്പിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് കായലിലേക്ക് പോവുക കേട്ടോ. ഇന്നിപ്പം നല്ല മഞ്ഞുണ്ട്, നല്ല മഞ്ഞ്. നമ്മുടെ ഓളത്തിൽപ്പെട്ടിരിക്കുക കേട്ടോ. ഏ നമ്മള് ഇത് ആലപ്പുഴ കേട്ടോ, ആലപ്പുഴ പള്ളാത്തുരുത്തിൽ നിന്നാണ് നമ്മളെ വള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെ, പിന്നെ അതുകൂടാതെ എൻ്റെ പേരെന്താന്ന് ചോദിച്ചവരുണ്ട്. അപ്പം എൻ്റെ പേര് അനിൽ കുമാർ കേട്ടോ. Appappi എന്നാണ് എല്ലാവരും വിളിക്കുന്ന, ആ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മളെ പിന്നെ ഇളയാള് ശങ്കർ ബ്രോ, പിന്നെ നമ്മുടെ മൂപ്പൻ ചെറുക്കപ്പാണ്. അണ്ണൻ്റെ യഥാർത്ഥ പേര് തന്നെ പ്രദീപ് എന്നാ. പ്രദീപ് ചെറുക്കപ്പൻ എന്ന് പറഞ്ഞാലേ കുട്ടനാട് മേഖലയിൽ, മീൻപിടുത്ത മേഖലയിൽ ചെറുക്കപ്പൻ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പം വേമ്പനാട്ട് കായലായിരിക്കും കേട്ടോ, വേമ്പനാട്ട് കായൽ, ആറ്റുമുഖം ആറ്റുമുഖം. നമ്മളിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സി ബ്ലോക്കിൻ്റെയും മാർത്താൻ്റെ ഇടയ്ക്കൂടെയുള്ള ആറ് വഴിയാണ് പോയേട്ടാ. ഇന്ന് നമ്മൾ പോകുന്നത് മാർത്താണ്ഡയുടെയും റാണിക്കായൽ. അത് റാണിക്കായൽ, ഇത് മാർത്താണ്ഡ. ഇതിൻ്റെ ഇടയ്ക്കൂടെയുള്ള തോർത്താണ് പോണത്. ഈ കിടക്കുന്ന വള്ളമെല്ലാം നമ്മുടെ കക്കാവായിരുന്നു കേട്ടാ. നമ്മുടെ പടിഞ്ഞാറ് സൈഡിലും ദേ കക്കാവായിരുന്നു. കാണാൻ പറ്റുന്നല്ല മഞ്ഞായതുകൊണ്ട്. ഇതാ വരും റാണിക്കായലേ ഒന്ന് പറ്റിയതാ കേട്ടാ, രണ്ടാമത് പറ്റിക്കുക, വെള്ളം കയറ്റി വെച്ചും രണ്ടാമത് പറ്റുക. ഇത് റാണിക്കകത്ത് ശരി കൊഞ്ചായിരുന്നു, കൊഞ്ചിൻ്റെ ബഹളം വന്ന് കിട്ടിയവർക്ക് കിട്ടി, നമ്മളൊന്നും അറിഞ്ഞില്ല അത് കൊഞ്ചുണ്ടെന്ന് പോലും അറിഞ്ഞില്ലായിരുന്നു. ഒരു തുള്ളി ചവറ് പോലും ഇല്ലാതെ കിടക്കുമായിരുന്നു ഈ പാടം. ഒരു കക്കാവാരുക കേട്ടാ, മുങ്ങി കക്കാവാരുക. അത് നമ്മുടെ ഈ പുറകെ കാണുന്നത് മാർത്താണ്ഡം കായൽ കേട്ടാ. മാർത്താണ്ഡം കായൽ, ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയാം. അത് മാർത്താണ്ഡം കായൽ, അത് ആർ ബ്ലോക്ക്, അത് റാണിക്കായൽ, ഇത് ചിത്തിര കേട്ടാ. ഇവരെല്ലാം കക്കാ വരുന്ന കേട്ടാ. ഇവരെല്ലാം മുങ്ങി കക്കാ വരുന്നതാണ്. ഇത് ഈ കഴുക്കോലിൻ്റെ ചവിട്ടി ഒരാൾ കിടപ്പുണ്ട്. കഴുക്കോലെന്ന് പറഞ്ഞാൽ ഈ മുളയ്ക്കാണ് നമ്മൾ കഴുക്കോലെന്ന് പറയുന്നത് ആലപ്പുഴ പറയുന്നത്. അതിൻ്റെ ചവിട്ടി ഒരാൾ കിടക്കും. ഇതാണ് ചിത്തിര, ആ ചിത്തിരപ്പാലം. ചിത്തിരപ്പാലം എന്ന് പറഞ്ഞാൽ ഇവിടെ ചിത്തിര പള്ളിയുണ്ട് കേട്ടോ. ചിത്തിര പള്ളിയുണ്ട്. പള്ളിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ പള്ളി നമ്മുടെ സിനിമ സിനിമകളിലെല്ലാം ഈ പള്ളിയുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഒരു അഞ്ചെട്ട് പത്ത് സിനിമയിൽ ഇത് കണ്ട്, ഇത് കരുന്ന കയറി ഇറങ്ങുന്ന പാടാണ് അല്ലേ? ആ പാട് കരുന്ന കരുന്ന സിനിമയിലൊക്കെ ഈ പള്ളി ഒരു അഞ്ചെട്ട് പടത്തിലുണ്ട്. അപ്പം നമുക്കത് മനസ്സിലാകത്തില്ല. കാരണം ഈ പള്ളിയിലൊക്കെ ബോട്ടെ വന്ന് അടുക്കുന്നതായിട്ടല്ല കാണിക്കുന്നത്. അവർ കാറ വന്ന് ഇറങ്ങിയിട്ട് നേരെ കയറുന്ന പള്ളിയിലേക്കായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പള്ളി ചിലപ്പം മനസ്സിലാകത്തില്ല. ഈ പള്ളിയും ഇത് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ ഒന്നും അറിയ മനസ്സിലാവും. ചിത്രയും റാണിയും പത്തിരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കൃഷിയില്ലാതെ കിടന്നിട്ട് ആറ് വർഷമേ ഉള്ളു. ഇത് ഈ ആറ് തുറന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ രണ്ടാറ് പുതിയത് തുറന്ന് റാണി, ചിത്തിര, മെത്രാങ്കായൽ ഇതെല്ലാം കൃഷിയോഗ്യമാക്കിയിട്ട് ആറ് വർഷമേ ഉള്ളു കേട്ടോ. ആറ് വർഷം ഏഴ് വർഷം അത്രയേ ഉള്ളൂ. നമ്മുടെ ചൂണ്ടയിടാൻ പോണ സഹോദരന്മാരാ കേട്ടോ. നമ്മുടെ ചൂണ്ടയിടാൻ പോണ സഹോദരന്മാർ ആരെങ്കിലും നമ്മളെ ബ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചിത്തിര റാണി ആർ ബ്ലോക്കിൻ്റെ എന്ന് പറയുന്നത് ആർ ബ്ലോക്കിൻ്റെ വടക്കേ സൈഡിൽ വരണം. വടക്കേ സൈഡിൽ ആ ഭാഗത്തൊക്കെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെങ്കടി കിട്ടും, ചെങ്കടി. അപ്പം നമ്മളെ ഈ ഏരിയ ചെങ്കടി എന്നും ഞങ്ങൾ ചെങ്കടി എന്നാണ് പറയുന്നത്. മറ്റുള്ള ജില്ലകളിൽ ചെമ്പല്ലി എന്ന് പറയുന്ന ചുമല കളറുള്ള വലിയ മീൻ അത് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. അതായത് ഇവിടെ മരങ്ങളാ ഈ ജെട്ടി, ഇത് ഈ ജെട്ടിയുടെ അടിയിലൊക്കെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം ചെങ്കടി ഉള്ളത്. അതേ കണക്ക് തന്നെ നമ്മുടെ റാണിയുടെയും ചിത്രയുടെയും ഇടയ്ക്കൂടെ പുതിയൊരു ആറ് തുറന്നിട്ടുണ്ട്. ആ ആറ്റിലും ചെങ്കടി ഉള്ളതാണ്. നമുക്ക് ഇവിടെ വന്ന് വല വെക്കാനും നൂറ് കിലോ നൂറ്റമ്പത് കിലോ ഒക്കെ കിട്ടുന്നത്. എവിടെ വല വെച്ചാലും നമുക്ക് കിട്ടുന്നത്. അപ്പം ചൂണ്ടയിടുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ചെമ്പല്ലി വേണമെന്നുണ്ടെങ്കിൽ അണ്ണാ ഒരു ചാക്ക് കിടക്കുന്നു, ചാക്ക് ചാക്ക്.
ഫിഷിങ് തുടങ്ങുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ പള്ളാത്തുരുത്തിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരെ ഒന്നര മണിക്കൂറത്തെ യാത്രയുണ്ട്. ഈ യാത്രക്കിടെ നിങ്ങളെ പരിചയപ്പെടുത്തണം എന്ന് തോന്നുന്ന സ്ഥലമൊക്കെ നമ്മൾ പരിചയപ്പെടുത്തും കേട്ടോ. അതിനൊക്കെ ഈ യാത്ര കൂടുതൽ ഒഴിവാക്കാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരുണ്ടെങ്കിൽ നമ്മൾ കായലിലേക്കൊക്കെ വരുന്നതെങ്കിൽ തീർച്ചയായും ഒരു അഞ്ചെട്ട് മിനിറ്റ് യാത്ര തന്നെ ആയിരിക്കും. ആ അഞ്ചെട്ട് മിനിറ്റ് ഓടി ഓടിച്ച് വിട്ടിട്ട് ബാക്കി നിങ്ങൾ മീൻപിടുത്തം കാണണമെന്ന് മാത്രം താല്പര്യമുള്ളവർ അങ്ങനെ മീൻപിടുത്തം കാണുക. ഇതിൻ്റെ കൂടെ നമ്മുടെ കുട്ടനാട് മേഖലയുടെ ഉൾമേഖലയൊന്നും അറിയാൻ മേലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്രയും കൂടെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ യാത്ര എന്ന് പറഞ്ഞാൽ വലിയ യാത്രയൊന്നുമല്ല, സ്ഥിരം കാണുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പം നാളെ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ കായൽ വഴി ഒരു ഹൗസ് ബോട്ടേലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വരാൻ സാധ്യത ഉണ്ടെങ്കിൽ, ഇപ്പം ഒരു ഹൗസ് ബോട്ട് വരുവാ, വന്നേച്ചും അവർ വേറെ ഏതെങ്കിലും ഒരു പാടം ചൂണ്ടിക്കാണിച്ചിട്ട് അതാണ് ചിത്തിര, അതാണ് ചിത്തിരപ്പാടം, ഇല്ലെങ്കിൽ അതാണ് ആർ ബ്ലോക്ക് എന്ന് പറയാൻ നേരത്ത് വരുന്ന നിങ്ങൾക്ക് തിരിച്ചറിയണം. അങ്ങനെ ആരുടെയും മുന്നിൽ പറ്റിക്കപ്പെടരുത്. ഉൾ കായലിൻ്റെ ഉള്ളിലേക്ക് കയറിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അത് നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നമുക്ക് ഹൗസ് ബോട്ട് വരാൻ മാർഗ്ഗമില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ ഹൗസ് ബോട്ട് വരുന്നില്ല, അതുകൊണ്ട് ഈ സ്ഥലമൊന്നും അറിഞ്ഞിരിക്കേണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. സാഹചര്യങ്ങൾ മാറി മറിഞ്ഞും കൊണ്ടിരിക്കും. നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു, ഇന്നില്ലെങ്കിൽ നാളെ ആയാലും നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു അവസരം വരും. ആ അവസരത്തിൽ ഈ സ്ഥലങ്ങളെല്ലാം ഒന്ന് തിരിച്ചറിയണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മളെ അപ്പാപ്പി അവിടെ കക്ക വാരിക്കൊണ്ടിരുന്ന കേട്ടാ. നമ്മളെ ഇതൊരു കുഴിയാ കേട്ടാ. അപ്പം ഇതിൻ്റെ അകത്ത് അങ്ങേറ്റം ചെറിയ ഒലിപ്പൊക്കെ ഉണ്ട് അങ്ങേറ്റത്ത്. അപ്പം ഇതിൻ്റെ അകത്തൊന്ന് നോക്കാനായിട്ടാ പ്ലാൻ. ചേർമീനൊക്കെ ഉണ്ട് കാണണ്ടല്ലേ. ഇപ്പം തലവെള്ളത്തിനാരാണ്ടെന്താ ഇവിടെ ഒരു അടി അടിച്ചേ? ഇല്ല, അതന്നെ അപ്പം പറഞ്ഞ തലവെള്ളത്തിനാരോ ഒരാൾ വല വെച്ചാ. അതേ, ഇത് പഴയ പോളയെല്ലാം അങ്ങനെ ചീഞ്ഞ് കട്ടയായിട്ട് കിടക്കുക. പിന്നെ നമ്മൾ ആ അങ്ങൊന്ന് തപ്പി ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ വലിയ വല നമ്മൾ കുത്തിയിരിക്കുക കേട്ടോ. നമ്മുടെ വലിയ വല ഇവിടെ കൊടുത്തു നമ്മൾ നമ്മളിനി ഈ കുഴിയെന്ന് ഈ കുഴിയെന്ന് പറഞ്ഞാൽ അങ്ങ് ആ ബണ്ട് വരുണ്ട് കേട്ടോ. ഇതിന് മുട്ടറ്റം വെള്ളമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. ആ ബണ്ട് വരുന്നുണ്ട്. ആ ബണ്ടിൻ്റെ അവിടെ ഒരു ഒലിപ്പുമുണ്ട്.
ഞാൻ അങ്ങോട്ട് പോയി എന്തൊക്കെ മറിയുന്നുണ്ട്, എന്താണെന്ന് കൃത്യമായിട്ട് അറിയാൻ മേല കേട്ടെ. പിന്നെ ചെമ്പല്ലി മറ്റേ മറിയുന്നുണ്ട്. ഇല്ല, ആ അത് മുള്ളൻകണ്ണിയാണ്, ഞാൻ വരാലാന്ന് പറയാൻ പോയത്. നമ്മളിനിപ്പോൾ ഇല്ല അങ്ങ് ഇടിച്ചു വരും, അങ്ങ് ഇടിച്ചു വന്ന് മീൻ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിലും ഇല്ലെങ്കിലും തടവല കൊണ്ടുവന്നിട്ടുണ്ട്. തടവല ഉണ്ട്. ഇതൊരു ചെറിയ നമ്മുടെ കുത്തുവല ഈ കിടക്കുന്നത്, അത് തടവല. നമ്മളിങ്ങനെ വട്ടം വെക്കുക. ഇതിൻ്റെ അകം പിന്നെ നമ്മൾ ഇതിൻ്റെ അകം വൃത്തിയാക്കുക എന്നുള്ളത്, തെളിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത ഓപ്ഷൻ. അവർ രണ്ടുപേരെ അവിടെ അനക്കാൻ ഇറങ്ങി ആ ആമ്പപ്പൂവിൻ്റെ അകത്ത്. അപ്പം ഇങ്ങോട്ട് ചേറുമീൻ വല്ലോ ഒന്നിൽ കൂടുതൽ ഒരു പത്ത് പതിനഞ്ച് കിലോ ചേറുമീൻ ഒന്നിച്ച് നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു വലത് ഈ ചവറിൻ്റെ ഇല്ല അവിടെ തന്നെ കുത്തി കൊടുത്തിട്ട് അതിനെ അങ്ങ് പിടിക്കും. ഇത്രയും നീളം ചേറുമീൻ ഓടാനായിട്ട് പാടാ, ചേറുമീൻ പുറകു പോരും.
ഇവിടെ ഒരു നൂല് പോലാണ്.
നൂരിയോ
ഇതടാ മീനാ, ഇങ്ങ് വന്നടാ.
മീനാണോ?
ആ, ഇങ്ങ് വന്നോ. ആ, ഇവിടെ പയ്യെ നിൽക്കും. കാശ് കാണുന്നു വലിയ മീൻ.
നിള്ളടാ ശങ്കര, പയ്യെ വാടാ, അതൊന്നും തട്ടാതെ നോക്കട്ടെ പയ്യ.
ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ ഇങ്ങോട്ട് മുട്ടിയായിരുന്നു.
കണ്ടില്ല.
ഏത്
ആ താന്ന് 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 ഇരിപ്പുണ്ടോ?
പോവാ? ഇല്ല ഇല്ല,
മീനായിരുന്നു.
ഭയങ്കര മീൻ.
അങ്കി ഇവിടെ വല വെച്ച് കൊടുത്തല്ലേ
ഒന്നര കിലോ. ഓ ഓ വേണ്ട, അങ്ങോട്ട് തപ്പിയാ മതി.
പുറകോട്ട് പോയേ.
അവിടെ എന്തായാലും നമ്മൾ പുറകെ പോലെ വെക്കുന്നുണ്ട്.
പക്ഷെ നീളം ഒരുപാടുണ്ട് കേട്ടപ്പാ, നീളം ഒരുപാടുണ്ട്. മീൻ മുട്ടിയാ മീൻ മുഴുവൻ പുറകെ പോത്തേ ഉള്ളൂ. പക്ഷെ മീൻ ആ ആമ്പയുടെ അപ്പുറത്തില്ലായിരുന്നപ്പാ.
അങ്ങോട്ട് പുറകോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കറക്റ്റ് അതിങ്ങോട്ടാ ഇടിച്ചത്, അത് പുറകെ പോയിട്ടുണ്ട്.
പുറകിൽ നിന്നാണ് ഒന്നുകൂടെ അടിച്ചു കരക്കിട്ട് പോകും.
എന്നാപ്പാ
അതൊരു വരാക്കണ്ണനാ തോന്നുന്നു ഈ തട്ടി.
അപ്പം ഞെട്ടുന്ന ഞാൻ കണ്ട്.
നമ്മളെ ചേറുമീനെല്ലാം അവിടെ നിന്നാ പോയെ. അതാ നമ്മൾ പുറമോട്ട് മാറി ഒന്നും കൂടെ തപ്പുന്നു. മഴക്കാറാണല്ലോ അപ്പൊ.
തുണി മൂടി വെച്ചോ?
ഏ
തുണി മൂടി വെച്ചോ?
ആ തുണിയൊക്കെ മൂടി.
ആ കുഴിയിലേക്ക് കലങ്കാരാ പോയ. കലം കലം. നമ്മുടെ കണക്കത്തെ ഈ കലം, നമ്മുടെ ഇതേ കണത്തെ കലമായിട്ട് മീൻ പിടിക്കാൻ വരുന്നവർ പൂവത്തുകാരുണ്ട്, പൂവത്തുകാരുണ്ട്, പുറക്കാടുകാരുണ്ട്, പിന്നെ നമ്മൾ നെടുമുടിക്കാർ കുറവാണ്.
ആ വള്ളി എന്തോ, ആ വള്ളിയെ
ബാക്കിയുള്ളവരെല്ലാം ഈ ചരുവം, പിന്നെ മറ്റേ ഈ വഴുക വഴുക എന്തോ കൊണ്ട് ഉണ്ടാക്കിയ കൊട്ട പോലുള്ള കൂട കൂട അതാ അത് തിരുവല്ലക്കാരാ ഈ കൂട.
വള്ളി എന്തോ
തിരുവല്ല കുറിച്ചിക്കാരൊക്കെ ഈ കൂടയാണ്. അപ്പൻ്റെ ഒരു വരാലുണ്ട് കേട്ടോ,
ആടാ
ഉറപ്പാണ്. പോയപ്പ ഇല്ലേ ഓടിപ്പോയി ഓടിപ്പോയി.
ആ
ഭയങ്കര കട്ടിയായി പുല്ലല്ലേ അപ്പ. അപ്പം ദേ ഇവിടുന്ന് കാല് ഉരിയതായിരുന്നു. അത് ഇവിടുന്ന്
ആ ആ ഇങ്ങനെ അങ്ങോട്ട് ഇടിച്ചല്ല, അത് വലിയ വരാനാ.
താഴത്തൂടെയാണോ
ഈ ചെളിയിൽ പൊങ്ങിപ്പോവും പൊങ്ങിപ്പോവും.
പൊങ്ങിപ്പോവാ അയഞ്ഞത്.
ഇവിടെ വരാനാ.
ഇല്ല, മീന മീന കൈ കൈ മാറ്റിക്കേ.
ആണോ?
ആ ഇതിറങ്ങി എടുത്തുണ്ടോ എടുത്തുണ്ടോ എടുത്തുണ്ടോ.
കോരി കോരി എളുപ്പം കൊണ്ടുപോ. എൻ്റെ മുട്ടിയ വരാലാണല്ലോ.
ഇത് ചേറുമീനായിരിക്കുന്നു.
ആണോ?
ഇവിടെ ഒരു ചേറുമീൻ ഇരിപ്പുണ്ടല്ലോ.
എന്നാ
മീനായിട്ടാ എനിക്ക് തോന്നുന്നു,
എനിക്ക് മീനായിട്ടാ തോന്നുന്നു.
മീനാണ് എൻ്റെ. അപ്പൊ ഈ ആമ്പയുടെ വേരൊക്കെ ഉണ്ട് കേട്ടെ.
പയ്യെ അതിനകത്തോട്ട് തല കയറ്റി.
എടാ
ഞാനും അണ്ണനും കൈവച്ച് ഒഴിഞ്ഞു നിർത്തിക്കാണ്.
ഉം ആ പയ്യെ വെക്കാവല്ലോ, മുട്ടിയ അപ്പം പോവാ എന്നാ ചെളിയാ.
ആ ആ അതാ ഞാനും കൈവച്ച് മുട്ടി ഉടനെ ഞാൻ അവിടെ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുവായിരുന്നു.
പയ്യെ എല്ലാ ആമ്പയുടെ ചോട്ടിലും ഒന്ന് കൈ ഓടിച്ച് നോക്കണം കേട്ടോ. കൂടുതലും പന്നി ബാക്കിയുള്ള തടവല ചായച്ചു
നമ്മളെ വല വരാലടിച്ച് കേട്ടാ.
കേട്ടോ.
ആഹാ, ഇവിടെ ഇനി ഒരു നൂറ് മീറ്റർ കൂടെ ഉണ്ട് ഇനി. അപ്പം ദേ അപ്പ അപ്പ വരാലിടിച്ചു തന്നു.
ഏ എവിടെ?
ദേ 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 ആണോ?
ഞാൻ കമ്പറിഞ്ഞായിരുന്നു. ആ കമ്പ്
ആ അങ്ങ് കമ്പിൻ്റെ കമ്പിൻ്റെ
ഈ ചട.
അത് അത് ഉടക്കി കിടന്ന് അടിക്കുവാണല്ലോ ഇപ്പൊ അത്.
കമ്പ് ഒത്തിരിക്കണം അങ്ങോട്ട്.
നമ്മളെ പുറകു വല ഇവിടെ ഇറക്കി കേട്ടാ, നമ്മ ഉള്ളും വലയില്ലാതെ.
ശങ്കറേ, ശങ്കരേ, കിട്ടിയെങ്കിൽ ആ കാര്യം എടുത്തോണ്ട് ഇങ്ങോട്ട് പോര്.
ആ
ഇച്ചിരി നേരം
ഈ ചാലി അങ്ങൊന്നും ഇടിച്ച് ഇല്ല അങ്ങൊന്നും ഇങ്ങോട്ടടിച്ച്.
വരാനില്ലല്ലോ അടിച്ചു വല വരാനില്ല.
വരാലായിരുന്നാ അടിക്കുന്ന ഞാനും കണ്ടായിരുന്നു. നമ്മൾ ഇത്ര സ്ഥലത്ത് അടിച്ച് കൂ അടിച്ച് കൂട്ടി നിർത്തിയിരിക്കുക കേട്ടാ.
മൂട് വലിച്ചുകൊണ്ട് കിടന്ന് ഇളകുന്ന മീനാ ചേരുവനാണ്.
എന്തോ നമ്മൾ ആ വലയുടെ മൂട് പിടിച്ച് വലിച്ച് കേട്ടാ. നമുക്ക് നോക്കാം, അവിടെ ഒരു കാക്ക ഉണ്ടോന്നൊരു സംശയം കേട്ടാ. നമ്മുടെ ആ ഉള്ളുമ്പലക്കകത്ത് എന്തോ വലുത് ഒരെണ്ണം വലിച്ചായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ചെമ്പല്ലി ആ വലിയ വലക്കകത്ത് ചേർമീനൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ തുഴയും മറിയും വന്ന് എടുത്താടാ. നമ്മളെ ശങ്കർപ്പുഴയുടെ ഇതേ ഒരു പടപ്പിരിപ്പുണ്ടല്ലോ തടവല ചെന്ന്. എന്ത് പറ്റി പോയാ? പാപ്പനെ വരാനെല്ലാം പിടിക്കുന്ന കണക്ക് പിടിക്കല്ലടാ. വരാനെല്ലാം പിടിക്കുന്ന കണക്ക് പിടിച്ചാൽ അത് പോവും, അടിക്കും അത്.
എന്നാടാ മീനില്ലടാ.
എടാ മീനെ ഇങ്ങനെ കൂട്ടിയേ പിടിക്കാവുള്ളടാ.
വല ഉൾപ്പെടെ ഇങ്ങനെ പിടിക്കണം, അല്ല മീൻ കിട്ടത്തില്ല. എല്ലാം കൂടെ ചുരുണ്ട്
ഒരു മീനില്ല അപ്പൻ്റെ കയ്യിലിരിപ്പുണ്ട് തടവില നമ്മുടെ.
ഇനി വന്നടാ വലയൊക്കെ കൂടെ
ഞാൻ നോക്കട്ടെ. ആ റെഡിയാ. ഇതാ കലം കൊടുക്കാൻ പറഞ്ഞ കലം കൊടുക്കരുത്. ആ കലം മീനെ ഇടാൻ നോക്കണം. കേട്ടിക്ക.
വല ഇവിടെ ഇപ്പൊ ഊരിയതായിരുന്നല്ലോ.
ആ ഊരിക്ക ഊരിക്ക ഊരിക്ക.
ഊരി
പുറകിരുന്ന തടവല്ലേ ഇത്. ഇപ്പോഴൊന്ന് ചവിട്ടി ഈ ആമ്പയെല്ലാം കൂടെ പറിച്ച് വെച്ച് നമ്മളിപ്പോൾ ആ സൈഡ് കുത്തുവല ഒരെണ്ണം കൊടുത്തിരിക്കുക. കുത്തുവല ഒരെണ്ണം കൊടുത്തിട്ട് നമ്മൾ തടവല ഇവിടുന്ന് ഇങ്ങോട്ട് ചായച്ച് വെക്കുക കേട്ടോ. അങ്ങോട്ടിടിച്ച് അത് പൊക്കുക, ഇങ്ങോട്ടിടിച്ച് ആ കുത്തുവലയും വെക്കുക.
മതിയാവല്ലേ?
ആ മതി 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 മതി. നമ്മൾ ഈ വല ഇടിച്ച് പൊക്കിയിട്ട് കേട്ടോ. നമ്മൾ പുറകു വല പിടിക്കുക. നമ്മൾ തപ്പി വന്നിട്ട് നമുക്ക് ഇത് രണ്ടെണ്ണം കിട്ടി കേട്ടോ. രണ്ട് ചേർന്ന്
എന്താടാ ഇതങ്ങ് കുറഞ്ഞു
ഏ ആ അത് കുടഞ്ഞ് വെച്ചേക്കാം. പാട പാട
കളയാനേ
എടുക്കില്ല, ആരെങ്കിലും വിളിക്കാം. വെള്ളം ഒഴിച്ച് വെക്കണം
ഞാൻ വലയുടെ പുറത്താണ് ഇടുന്നത്.
നമുക്ക്.
എന്ത് ചെയ്യാനാ?
ഇത് വെള്ളം ഒഴിച്ച് ഇടും. വെള്ളമേ കയറ്റി
വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ആർക്കെങ്കിലും വളർത്തുകാരുണ്ടെങ്കിൽ അത് ഇതൊക്കെ കിടന്ന് ചത്ത് ചീഞ്ഞ് പോകത്തേ ഉള്ളൂ. വെള്ളമാടാ. ഇതിവിടെ വന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ ഉള്ളുമ്പലായിട്ട് എടുക്കുക. ആ അവിടെ
ഉണ്ട്.
കണ്ടോ കണ്ടോ
വാഹക്കുഞ്ഞല്ലാതെ ഒന്നുമില്ല അല്ലേ?
ആറായിരം വെള്ളം കയറ്റിയാ ഇല്ലല്ലോ.
ഒന്നും അറിയാമോ? വിട്ടങ്ങോട്ട് പോകുമ്പോൾ മറ്റേ കാലി വരാല് കാണും.
ധർമ്മോദ
വാക്കുഞ്ഞിലാണോ അതാ?
ഇത് ഓ വാ വരാല് ചാടിയാനിപ്പം പിടിച്ച് പാടപ്പ് ചീര ചെറുതല്ലേ? വരാലാണോ ഇവിടെ? വരാലുണ്ടോ അപ്പൊ അവിടെ? ഏ കാരി വല കിടപ്പുണ്ടേ.
വിട്ടേക്കട്ടെ പള്ളത്തെ.
രണ്ടിലോ വരാല് കിട്ടിയപ്പ? ആ ഇപ്പൊ ഉണ്ട്. ഇതിങ്ങനെ രണ്ട് കിലോ വരാലുണ്ട്. നമ്മളെ ഈ കണ്ട ദൂരം ഇത് കണ്ടോ, ഈ ചാലെന്ന് പറയുമ്പോ അങ്ങ് കിടക്കുക. ഇത്രയും ദൂരം ഓടിച്ചിട്ട് രണ്ട് ചേറുമീൻ കഷ്ടിച്ച് രണ്ട് കിലോ വരാലുമാണ് കിട്ടിയ. ഇവിടെ കിടന്ന് മറിഞ്ഞതേ ഈ വാഹക്കുഞ്ഞ്. വാഹക്കുഞ്ഞ് മറിയാതെ വലിയ രണ്ട് കിലോ ചേർമീനൊക്കെ കിടന്ന് മറിയുന്ന ആ ഒരു ഇതാ. കുഴിപ്പണത്ത് കയറി കേട്ടോ. അപ്പൊ നമുക്കൊരു രണ്ട് കിലോ വരാലും രണ്ട് കിലോ വരാലും പിന്നെ രണ്ട് ചേറുമീൻ, വലിയ ചേറുമീൻ, രണ്ട് വലിയ ചേറുമീൻ, പിന്നെ ഈ ചേറുമീൻ്റെ കുഞ്ഞു തന്നെ പടപ്പ് അര കിലോ ടൈപ്പ്, അര കിലോ ടൈപ്പ് ഒരു രണ്ട് മൂന്നെണ്ണം, പിന്നെ അഞ്ചാറ് വാഹ കുഞ്ഞു കേട്ടോ.
അതെ, അഞ്ചാറ് വാഹ കുഞ്ഞ്. നമ്മളാ വരാലിനെയും ഈ ചേറുമീനെല്ലാം ആ കുറ്റിക്കകത്തിട്ട് നമ്മൾ കെട്ടിയിരിക്കും. അപ്പോൾ നമ്മളിനിപ്പോൾ തിരിച്ചു പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം പണി പൊളിഞ്ഞോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ നമ്മളിനിപ്പോൾ ഒരു ചാലും കൂടെ ഇറങ്ങാനുണ്ട്. നമ്മൾ ഇതേപോലെ ഈ പറ്റി വരുന്ന പാടത്ത് ഇറങ്ങുന്നില്ല. ഇനിയിപ്പം കൊയ്യാറായി കിടക്കുന്ന പാടമുണ്ട്. അപ്പം ഈ കൊയ്യാറായി കിടക്കുന്ന പാടത്ത് വെള്ളം പറ്റിക്കും. അപ്പം ഈ നമ്മുടെ ഈ വിതയുറവയ്ക്ക് ഉള്ള ചെറിയ വര ഉണ്ടല്ലോ, ഈ നൂറ് ഗ്രാം ടൈപ്പിൽ താ നമ്മളെടുക്കാത്ത വരാലൊക്കെ ഉണ്ട്, ഈ ചെറിയ ടൈപ്പ് വരാൽ. ആ വരാലൊക്കെ കിടന്ന് ഈ ഒരു മൂന്ന് മാസം മൂന്നര മാസം കൊണ്ട് ഒരുമാതിരി നല്ല ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒരു കിലോ ടൈപ്പ് വരുന്ന വരാൽ കാണും. ചിലപ്പം പറയാൻ പറ്റത്തില്ല, ഒരെണ്ണം ഒരു കിലോ ടൈപ്പ് വരാലും കാണും. അപ്പം നമ്മളിപ്പോൾ ഒരു കൊയ്ത്ത് പാടത്തേക്ക് പോവുക. ഒരു കൊയ്ത്ത് പാടം നമ്മുടെ തൊട്ടപ്പുറം തന്നെ സി ബ്ലോക്കിൻ്റെ അവിടെ ചെറുകായൽ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ആപ്പുകായലും മാറാങ്കായലും. അപ്പം നമ്മൾ ചെറുകായലിലേക്ക് തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ആ കൊയ്ത്ത് പാടത്തിൽ നിന്ന് ഇറങ്ങി മീൻ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് നോക്കും. അപ്പം മീൻ കുറവാണെങ്കിൽ ആ വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ആ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന ആ വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ആ അങ്ങനെ ചെയ്താൽ നല്ല വെള്ളം.
നമുക്ക് ആ ഉള്ള വരാൽ നമ്മളിവിടെ കൊടുത്തു കേട്ടോ. നമ്മളതിലെ ഇക്കായ്ക്ക് അഞ്ഞൂറ് രൂപ വരാൽ കൊടുത്തു. നമ്മളെ സഹോദരങ്ങളാണ് കേട്ടോ എല്ലാവരും.
കാണിച്ചു, എരിയ കാണിച്ചു.
ആ
ഞങ്ങളൊക്കെ പിടിച്ച് പോലീസുകാർ ആക്കാരല്ലേ.
അതെ അതെ. നമ്മളാ ഉള്ള വരാൽ കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ആ ചേരുമീൻ കിടപ്പുണ്ടല്ലോടാ.